കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ അനിയന്ത്രിതമായി സ്വകാര്യ വാഹനങ്ങൾ സ്റ്റാൻഡിൽ കയറുന്നതും അനധികൃത പാർക്കിങ്ങും തടയാൻ അധികൃതർ തയ്യാറാകണമെന്ന് ബി ഡി ജെ എസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ. പൊതുനിരത്തിലുള്ളതിനേക്കാൾ വാഹനങ്ങളാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ കൂടി തലങ്ങും വിലങ്ങും പായുന്നത്.
K S R T C ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിന്റെ പിൻഭാഗത്തുൾപ്പെടെ സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്നതിനും പുറപ്പെടുന്നതിനും പലപ്പോഴും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് സ്റ്റാൻഡിൽ വലിയ തരത്തിൽ ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ യാതൊരുവിധ സുരക്ഷിതത്വമില്ലാതെയാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ കൂടി കടന്നു പോകുന്നത്. സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ അടിക്കടി അപകടങ്ങൾ സൃഷ്ടിക്കുന്നത് ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട ഗതാഗത പ്രശ്നങ്ങൾ ഈ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ കാലങ്ങൾ മുതൽ ഇവിടുത്തെ ബസ് ജീവനക്കാരും യാത്രക്കാരും ഒക്കെ ആവശ്യപ്പെടുന്നതാണ് ഇതിനകത്ത് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന്. യാതൊരു മാനദണ്ഡവുമില്ലാതെ അനിയന്ത്രിതമായി ഇതിലൂടെ ഈ സ്വകാര്യ വാഹനങ്ങൾ ചീറിപ്പായുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അനധികൃതമായി പാർക്ക് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു പൊതുനിരത്തിലുള്ളതിന്റെ നാലിരട്ടി വാഹനങ്ങളാണ് ഈ ബസ് സ്റ്റാൻഡിലെ നാല് വഴിയിലൂടെ ഈ ബസ് സ്റ്റാൻഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നത്. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർക്ക് യാതൊരുവിധ സുരക്ഷിതവും ഇല്ലാതെയാണ് ഈ ബസ് സ്റ്റാൻഡിലൂടെ വന്നു പോകേണ്ട സാഹചര്യമുള്ളത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ നിരവധി അപകടങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരിക്കുന്നു. ആളുകൾക്ക് വളരെ ഗുരുതരമായ പരിക്ക് പറ്റുന്ന തരത്തിലേക്കുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നു. ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാതെയാണ് ഇതിൽ ഈ സ്വകാര്യ വാഹനങ്ങൾ ചീറിപ്പായുന്നത്. പ്രത്യേകിച്ച് K S R T C bus park ചെയ്യുന്ന ഭാഗത്തും അതുപോലെ കുമളി ഇടുക്കി ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്നിടത്ത് ഇത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് റിവേഴ്സ് ഇറങ്ങിയാണ് പോകുന്നത്. ആ ഒരു സമയത്ത് റിവേഴ്സ് എടുത്ത് ഇറങ്ങി പോകാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ബസ് ജീവനക്കാരും അതുപോലെ K S R T C bus ജീവനക്കാരും മറ്റ് ബസ് ജീവനക്കാരും അതുപോലെ ഇവിടുത്തെ വരുന്ന സ്വകാര്യ വാഹനങ്ങളിലെ ആളുകളും തമ്മിൽ വാക്കേറ്റം നിരന്തരമായിട്ട് പതിവാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നിരന്തരമായ പ്രശ്നങ്ങൾ ഈ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇതിനൊരു പരിഹാരം കാണേണ്ട മുനിസിപ്പൽ അല്ലെങ്കിൽ പോലീസ് അധികാരികൾ നിസ്സംഗത പാലിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തെങ്കിലും അപകടമുണ്ടായ ശേഷം അത് നടപടി സ്വീകരിക്കാൻ നിൽക്കാതെ അപകടങ്ങൾ ഉണ്ടാകാതെ ഉള്ള മുന്നറിയിപ്പ് അല്ലെങ്കിൽ മുൻകരുതൽ എടുക്കുന്നതിന് ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചതിനു ശേഷം നടപടികൾ സ്വീകരിക്കാൻ കാത്തിരിക്കാതെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം.